ഞാൻ മീര. അങ്ങനെ കൊല്ലപ്പരീക്ഷ അവസാനിച്ചിരിക്കുന്നു. വേനലവധി ആഘോഷിക്കാൻ ഞാനും എൻ്റെ കസിൻസും കൂടി മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പുറപ്പെടുകയാണ്. അതങ്ങ് ദൂരെ ടൗണിൽ നിന്നൊക്കെ ഒത്തിരി മാറി വണ്ടനാഴിയിൽ എന്ന് പറയുന്ന ഒരു കുഞ്ഞു ഗ്രാമമാണ്. അങ്ങനെ ഞങ്ങൾ കുട്ടികളെല്ലാവരും കൂടി മുത്തശ്ശിയുടെ വീടിന് മുന്നിലെത്തി. ഒരു ഓടിട്ട തറവാട് വീടാണത്. മുറ്റത്തിതാ ജിമ്മി ഞങ്ങളെ കണ്ടതും കുരയ്ക്കാൻ തുടങ്ങി. അവനാണ് മുത്തശ്ശിയുടെ കാവൽക്കാരൻ. പരിചയമില്ലാത്ത ആരെ കണ്ടാലും അവൻ വേലിക്കിപ്പുറം കയറ്റുന്ന പ്രശ്നമില്ല. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ തന്നെ സമയം ഒത്തിരി വൈകി കഴിഞ്ഞിരുന്നു. മുത്തശ്ശി ഞങ്ങൾക്ക് അത്താഴം വിളമ്പി. എന്ത് കൈപുണ്യമാണ് മുത്തശ്ശിക്ക്! അത്താഴം ഭേഷായിരുന്നു. ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് കിടന്നത്. മുത്തശ്ശി കഥകൾ പറഞ്ഞു തന്നു. അത് കേട്ട് ഞാൻ പതിയെ ഉറക്കത്തിലേക്ക് വഴുതി തുടങ്ങി. പെട്ടെന്ന് മുറിയുടെ ജനലിൽ ആരോ മുട്ടുന്ന ശബ്ദം. പെട്ടെന്ന് ഞാൻ ഞെട്ടിയുണർന്നു. ആരാണ് ഈ സമയത്ത്? മുത്തശ്ശി പതിയെ പറഞ്ഞു. അതും ജനലിൽ വന്നു മുട്ടാൻ. ജിമ്മി മുറ്റത്തുണ്ടല്ലോ, എന്നിട്ടും അവന്റെ ശബ്ദമൊന്നും കേട്ടില്ല. ഞാൻ മനസ്സിൽ വിചാരിച്ചു. പെട്ടെന്ന് തന്നെ ഞാൻ മുത്തശ്ശിയോട് പറഞ്ഞു, ഞാൻ തുറക്കാം ജനൽ. വേണ്ട എന്ന് മുത്തശ്ശി ആംഗ്യം കാണിച്ചു. മുത്തശ്ശി പെട്ടെന്ന് തന്നെ ജനൽ തുറന്നു. അന്തരീക്ഷത്തിൽ എന്തോ സംഭവിക്കുന്നത് പോലെ അതിശക്തമായ കാറ്റ് വീശാൻ തുടങ്ങി. മുറ്റത്തൊരു സ്ത്രീ മുഷിഞ്ഞ ഒരു സാരി ഉടുത്ത് നിൽക്കുന്നു. ആരാ? എന്ത് വേണം? എന്താ ഈ സമയത്തിവിടെ? മുത്തശ്ശി ചോദിച്ചു. ഞാൻ അടുത്തൊരു ഗ്രാമത്തിൽ കല്യാണം കൂടാൻ വന്നതാ, ചെറുകരയിൽ. എന്റെ കുട്ടി ഒന്നും കഴിച്ചിട്ടില്ല. അത്താഴം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരണം. മുത്തശ്ശി അവരെ നിരീക്ഷിച്ചു. അവരുടെ കുട്ടിയെ അവിടെ എങ്ങും കണ്ടില്ല. ജിമ്മിയെ നോക്കിയപ്പോൾ അവനാകെ പമ്മിയിരിക്കുന്നു. അവനൊന്ന് കുരയ്ക്കുക പോലും ചെയ്യുന്നില്ല. മുത്തശ്ശി ആകെ വെട്ടിവിയർക്കാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ മുത്തശ്ശി മറുപടി നൽകി. ഇവിടെ അത്താഴം ഇരിപ്പില്ല, ഇവിടെ നിന്നും പോകണം എന്ന് പറഞ്ഞുകൊണ്ട് ജനലുകൾ അടച്ചു പൂട്ടി. പെട്ടെന്ന് ഞങ്ങളെ നോക്കി. ഞങ്ങളെല്ലാവരും പേടിച്ചിരിക്കുകയാണ്. വരൂ മക്കളെ, നമുക്കിനി ഉറങ്ങാം. നാളെ രാവിലെ എണീക്കാനുള്ളതല്ലേ. അങ്ങനെ ഞാൻ മുത്തശ്ശിയുടെ അടുത്ത് കിടന്നു. നിമിഷ നേരത്തിനുള്ളിൽ ആരോ വീടിനു ചുറ്റും പിറുപിറുത്തു നടക്കാൻ തുടങ്ങി.
എന്റെ ചെവികൾക്ക് ചുറ്റും ആ ശബ്ദം മുഴങ്ങിക്കൊണ്ടിരുന്നു. ആരോ ആരോ പ്രാകുന്നത് പോലെ. ഞങ്ങൾ ഒച്ച വെച്ച് കരയാൻ തുടങ്ങി. സൂര്യൻ ഉദിക്കും വരെ ആ ശബ്ദം നിലച്ചിരുന്നില്ല. അത്രയും പേടിപ്പെടുത്തുന്നതായിരുന്നു അത്. നേരം വെളുത്തതും അന്തരീക്ഷമെല്ലാം പഴയതുപോലെയായി. മുത്തശ്ശി വേഗം തന്നെ അടുത്തുള്ളൊരു അമ്മാവനോട് കാര്യങ്ങളെല്ലാം ബോധിപ്പിച്ചു. അമ്മാവനും കൂട്ടരും കൂടി ചെറുകര എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് യാത്ര തിരിച്ചു. അവരവിടെ പോയി തിരക്കിയപ്പോൾ അങ്ങനെയൊരു കല്യാണം അവിടെ നടന്നിട്ടുമില്ല, ഇങ്ങനെ ആരും ആ ഗ്രാമത്തിൽ വന്നിട്ടുമില്ല. പിന്നെന്തിനായിരിക്കും, ആരായിരിക്കും അത്, എന്തിനായിരിക്കും ഞങ്ങളെ തേടി വന്നത്?